മലങ്കര മാർത്തോമ സുറിയാനി സഭ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തീമോത്തിയോസ് എപ്പിസ്കോപ്പയുടെ യാത്രയയപ്പ് സമ്മേളനം ഡിസംബർ പതിനേഴിന് നടക്കും. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മലങ്കര മാർത്തോമ സുറിയാനി സഭ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പയുടെ യാത്രയയപ്പ് സമ്മേളനം ഡിസംബർ പതിനേഴിന് ആറാട്ടുപുഴ തരംഗം മിഷൻ ആക്ഷൻ സെന്ററിൽ വെച്ച് നടക്കും. മലങ്കര കാതോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മുഖ്യ സന്ദേശം നൽകും. മന്ത്രി സജി ചെറിയാൻ, മാവേലിക്കര ലോക്സഭാ അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ആകുലതകളുമൊക്കെ നന്നായി മനസ്സിലാക്കി ജാതി മത വർണ്ണ ഭേദമന്യേ മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ ആവശ്യങ്ങളിൽ എപ്പോഴും സന്തത സഹചാരിയാകുക എന്നുള്ളതായിരുന്നു തിരുമേനിയുടെ പ്രവർത്തന ശൈലി.
ഡോക്ടർ സാംസൺ എം ജേക്കബ്, ജോജി ചെറിയാൻ, ഡോക്ടർ ജോൺ ജോർജ്, ഷൈനു കോശി, K K George തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.